മാറ്റത്തിന്റെ പുതിയ മുഖം, സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Kunthipuzha കരകവിഞ്ഞ് വെള്ളിനേഴി, തൂത, കാറൽമണ്ണ പ്രദേശങ്ങളിൽ ഉണ്ടായത് ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം. പുഴ ഗതിമാറി ഒഴുകിയാണ് നാശനഷ്ടം സംഭവിച്ചത്.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ കുന്തിപ്പുഴ ഗതിമാറിയൊഴുകിയാണ് വെള്ളിനേഴിയിലും തൂതയിലും കാറൽമണ്ണയിലും ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശമുണ്ടായത്. വെള്ളിനേഴിയിൽ കുണ്ടന്തോടും പുഴയും ഒന്നായി. പുഴയോരത്തും കുണ്ടന്തോട് പരിസരത്തുമായി 50 ഏക്കറോളം സ്ഥലത്തെ നേന്ത്രവാഴയും ചേനയും വെള്ളത്തിൽ മുങ്ങി. ഓണവിപണി ലക്ഷ്യമിട്ടിറക്കിയ കൃഷിയാണ് നശിച്ചത്. പറക്കുന്ന വട്ടോളി സന്തോഷ, പൊതുവാട്ടിൽ ബാലഗോപാലൻ, തങ്കൻ വട്ടോളി എന്നിവർ ഇറക്കിയ കൃഷിയാണ് പൂർണ്ണമായും വെള്ളത്തിനടിയിലായത്. ഈ മൂന്ന് പേരുടെ വീടുകളിലും വെള്ളം കയറി. ഇവർ അടുത്ത വീടുകളിലേക്ക് മാറി താമസിച്ചു. മാരായമംഗലം കമ്പന്തൊടി ഭാഗത്തും പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് കൃഷിനാശമുണ്ടായി. വാഴ, ചേന, മരച്ചീനി തുടങ്ങിയ വിളകളാണ് നശിച്ചത്. കാറൽമണ്ണ കാളിക്കടവ് ഭാഗത്തും കൃഷിനാശം സംഭവിച്ചു. ചുണ്ടയിൽ വിനോദിന്റെ 500-ലേറെ തെങ്ങിൻ തൈകൾ നശിച്ചു. പനങ്കയം, കരിങ്കരപ്പാടം എന്നിവിടങ്ങളിലും പുഴവെള്ളം കയറി കൃഷിനാശമുണ്ടായിട്ടുണ്ട്.